അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീർപ്പുകളും മുടി ചീകുന്ന ബ്രഷുകളുമൊക്കെ എങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഈ വീഡിയോ. സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. അപ്പം നീണ്ട മുടിയുള്ളവരാണെങ്കിലും ചുരുണ്ട മുടിയുള്ളവരാണെങ്കിലും എല്ലാവരും ബ്രഷ് അല്ലെങ്കിൽ ചീർപ്പ് യൂസ് ചെയ്യുന്നവരാണല്ലേ. പലരും യൂസ് ചെയ്തിട്ട് അത് ക്ലീൻ ആക്കാറില്ല. അതുകൊണ്ട് എന്താണ് പറ്റുക, ചിലപ്പോൾ ഡാൻഡ്രഫൊക്കെ കൂടാനാണ് സാധ്യത. അപ്പം നമ്മളത് വൃത്തിയോടെ സൂക്ഷിക്കണം. അതിനുള്ള പല വീഡിയോസും നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നു. അതിലുള്ള ചില ടിപ്സൊക്കെ ഇതിൽ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്, എത്രത്തോളം ഫലവത്താണെന്ന് കാണിക്കണമല്ലോ. അപ്പം നമുക്ക് മുടി ചീകുന്ന ബ്രഷുകൾ എങ്ങനെ ക്ലീനാക്കാം എന്നതാണ് ഫസ്റ്റ്. അപ്പോൾ ഇതിൽ ഒരുപാട് മുടിയുണ്ട്, അതോടൊപ്പം കുറച്ച് ചെളിയുണ്ട്. നമുക്കത് കളയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ചൂടുവെള്ളത്തിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അത് മുക്കി വെക്കാം ബ്രഷുകൾ ഇട്ടാ. അത് അപ്പോൾ ചെറുനാരങ്ങയുടെ അത് നമുക്ക് ഈ ചെളി ഓയിലി ഓയിലുണ്ടാവില്ല എന്തായാലും എണ്ണമയം, അതൊന്ന് ഇളകാനൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം ഈ ബ്രഷുകൾ കേടാക്കാതെയും ഇരിക്കും. അപ്പോൾ മുടിയൊക്കെ കുറച്ചൊക്കെ ഇളകിയും വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു മരത്തിൻ്റെ ഫോർക്ക് കൊണ്ടായിരിക്കും നമുക്കത് ക്ലീൻ ആക്കേണ്ടത് കേട്ടോ. വേറെ യൂസ് ചെയ്താൽ ചിലപ്പം ബ്രഷ് കേടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻസില്, ലെഡില്ലാത്ത പെൻസില് ഷാർപ്പ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മുടിയൊക്കെ ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് അതിൽ അഴുക്കുണ്ട്. പലപ്പോഴും കുറച്ച് അഴുക്കാണെങ്കിൽ അതങ്ങോട്ട് പോകും. ഒരു തുണി വെച്ചിട്ട് പതുക്കെ നമുക്ക് ക്ലീൻ ആക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, പൗഡർ, മുഖത്തിടുന്ന പൗഡർ അല്ലെങ്കിൽ ബോഡിയിലിടുന്ന പൗഡർ ആവട്ടെ, അത് നമുക്ക് ഇതിലേക്ക് കുടഞ്ഞിട്ട് ക്ലീൻ ആക്കാമെന്ന്. ഞാനത് ട്രൈ ചെയ്യുകയാണ്, പക്ഷേ അതത്ര കണ്ട് ഫലവത്തായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫ്രഷ് അപ്പപ്പുള്ള എണ്ണമയം കളയാൻ ആ പൗഡർ കൊണ്ടുള്ള വിദ്യ ഉത്തമമായിരിക്കും. കുറച്ച് ദിവസം പഴകിയ ഇങ്ങനത്തെ അഴുക്കുള്ള ചീർപ്പ് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ കുറേ ഒരുതി നോക്കി, അത് ഫലിച്ചില്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ട് ദിവസം യൂസ് ചെയ്തതാണ്. അതിന് മുമ്പ് ക്ലീനാക്കിയ ബ്രഷ് കോമ്പാണ്. അപ്പോൾ ഇതിലത്തെ ചെളിയൊക്കെ കുറേയൊക്കെ ആ പൗഡർ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റി. ഏറ്റവും ബെസ്റ്റ് നമുക്ക് ചൂടുവെള്ളത്തിൽ ബേക്കിംഗ് സോഡയില്ലേ, ബേക്കിംഗ് സോഡ അപ്പക്കാരം, അത് തൂകുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് വിനാഗിരി, അതായത് സുർക്ക ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ചീർപ്പ് കുറച്ച് അഴുക്ക് കൂടുതലായതുകൊണ്ട് ഞാനിതിലേക്ക് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പം ബ്രഷ് ആദ്യം അതിലോട്ട് വെച്ച് കൊടുക്കുന്നു, പിന്നെ ബാക്കിയുള്ള ചീർപ്പുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം നമുക്ക് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു, അത്ര സ്ട്രോങ് അല്ലാത്ത ഏതെങ്കിലും ഒരു ഷാമ്പും കൂടി നമുക്ക് ചേർത്താൽ പെട്ടെന്ന് തന്നെ ഇത് അഴുക്കുകളൊക്കെ മാറിയിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചൂടുവെള്ളത്തിലിടുമ്പോൾ തന്നെ ചില ചീർപ്പത്തെ മെഴുക്കൊക്കെ മാറിക്കിട്ടുന്നു. അപ്പോൾ സോഡാക്കാരം ഏറ്റവും ബെസ്റ്റാണല്ലോ അപ്പക്കാരം. അത് നമ്മുടെ ഏത് അഴുക്കുകളാവട്ടെ, ഇപ്പോൾ കിച്ചൺ ക്ലീനിങ്ങിലും ഞാനത് പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്, ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ വിനാഗിരി, അപ്പക്കാരം ഒക്കെ. അപ്പോൾ നമുക്ക് ചീർപ്പ് ക്ലീനിങ്ങിനും അത് യൂസ് ചെയ്യാം. പക്ഷേ എന്താണ് കാര്യം എന്ന് വെച്ചാൽ നമുക്കിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളത്തിൽ ചീർപ്പുകളൊക്കെ കഴുകിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരു ടൂത്ത് ബ്രഷ് കൊണ്ട് ക്ലീനാക്കിയതിന് ശേഷം വേറൊരു ചൂടുവെള്ളത്തിലോട്ട് നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് വെള്ളമാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നന്നായിട്ട് നല്ലോണം വെള്ളമുള്ളതിലേക്ക് ബക്കറ്റിലേക്ക് തന്നെ നമുക്ക് ഈ ചൂടുവെള്ളമുള്ള ബക്കറ്റിലേക്ക് തന്നെ ബ്രഷുകളൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിലോട്ട് ഇട്ടിട്ടൊന്നും കൂടി കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിത് നന്നായിട്ട് ആ ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു ടാപ്പിൻ്റെ അടിയിൽ നല്ല പച്ചവെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് കഴുകി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പക്കാരൊന്നും നമ്മുടെ തലമുടിക്ക് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി കഴുകിയെടുക്കാം. അതിന് ശേഷം ഒന്ന് ഒപ്പിയെടുക്കാം. ഈ ടവൽ വെച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കാം, അല്ലെങ്കിൽ ടവലിലോട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. വേണമെങ്കിൽ ഇതിന് മുമ്പ് ഒന്ന് നാരങ്ങ വെള്ളത്തിലും കൂടി ഒന്ന് മുക്കിയിട്ട് ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് നമുക്ക് ഉണക്കി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഇങ്ങനത്തെ ചീർപ്പുകൾ ക്ലീൻ ചെയ്യുന്ന ബ്രഷുകൾ അവൈലബിൾ ആണ്. അത് വാങ്ങിയിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ആ പൊടിയും മുടിയും ഒക്കെ കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, പലതരത്തിലുള്ള ക്ലീനിങ് ബ്രഷുകൾ അവൈലബിൾ ആണ്. എങ്കിലും നമുക്ക് സോപ്പ് വെള്ളം, അതായത് ഒരു ഷാമ്പൂവിൽ ചീർപ്പൊക്കെ കഴുകി എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ വുഡൻ ഫോർക്ക് വീട്ടിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.